വിളിക്കടാ, വിളിക്ക്. നമ്മൾ കാണിച്ചു ഓറ്.
പിന്നെ വീഡിയോ എടുക്കരുത്. എന്നാ പിന്നെ എടുത്തിട്ട് കാര്യം. എടുക്കരുതെന്ന് പറഞ്ഞ സാധനം എനിക്ക് എടുത്തില്ല, പിന്നെ ഭയങ്കര പ്രശ്നം.
മോനെ, നമുക്ക് ഒരു സമ്മേളനം നടത്തണം. ഇന്നെ പോലെ ഈ കളി കളിച്ചാൽ പറ്റില്ല.
സമ്മേളനം നടത്തി നിങ്ങളെ സ്ഥലത്ത് നടത്തണ്ട്, അമ്പലത്തിലല്ല.
എടാ, പെർമിഷൻ വാങ്ങിയിട്ടാണ് നടത്തുന്നത്.
എന്ത് പെർമിഷൻ? ഒരു പെർമിഷൻ, എന്ത് പെർമിഷൻ? നമുക്ക് പ്രശ്നമില്ല.
ഇവനെന്താ ഈ കന്നുകാലിനെ പോലെ ആയിപ്പോയി?
ഒന്ന് പോടായിരുന്നു, നീയല്ലേ കന്നാലി. ഇല്ല, അമ്പല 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 കട്ടുപിടിക്കുന്നു ഇങ്ങോട്ട് പറ്റുന്ന.
നമസ്കാരം. RSSനെ പഠിക്കാൻ CPM എന്നൊരു വാർത്ത എല്ലാവരും കുറച്ച് നാൾ മുമ്പ് വന്നതാണ്, എല്ലാവരും അറിഞ്ഞതുമാണ്. ഇത് തൊടിക്കുളം ശ്രീ നീലകണ്ഠി ഭഗവതി ക്ഷേത്രം തൊടിക്കുളം എന്ന സ്ഥലത്താണ്. അതായത് ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിന്റെ ഓഫീസിൽ കയറി ബ്രാഞ്ച് കമ്മിറ്റി നടത്തുന്ന ഒരു ദൃശ്യങ്ങളാണ്. ഈ ബ്രാഞ്ച് കമ്മിറ്റിയാണ് ഇപ്പോൾ സംഘപരിവാർ ചേർന്ന് തടഞ്ഞു എന്ന വിധത്തിലുള്ള ഒരു വീഡിയോ ആണിത്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
വിളിക്കടാ, വിളിക്ക്. നമ്മൾ കാണിച്ചു ഓറ്.
പിന്നെ വീഡിയോ എടുക്കരുത്. എന്നാ പിന്നെ എടുത്തിട്ട് കാര്യം. എടുക്കരുതെന്ന് പറഞ്ഞ സാധനം എനിക്ക് എടുത്തില്ല, പിന്നെ ഭയങ്കര പ്രശ്നം.
മോനെ, നമുക്ക് ഒരു സമ്മേളനം നടത്തണം. ഇന്നെ പോലെ ഈ കളി കളിച്ചാൽ പറ്റില്ല.
സമ്മേളനം നടത്തി നിങ്ങളെ സ്ഥലത്ത് നടത്തണ്ട്, അമ്പലത്തിലല്ല.
എടാ, പെർമിഷൻ വാങ്ങിയിട്ടാണ് നടത്തുന്നത്.
എന്ത് പെർമിഷൻ? ഒരു പെർമിഷൻ, എന്ത് പെർമിഷൻ? നമുക്ക് പ്രശ്നമില്ല.
ഇവനെന്താ ഈ കന്നുകാലിനെ പോലെ ആയിപ്പോയി?
ഒന്ന് പോടായിരുന്നു, നീയല്ലേ കന്നാലി. ഇല്ല, അമ്പല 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 കട്ടുപിടിക്കുന്നു ഇങ്ങോട്ട് പറ്റുന്ന.
ദേവസ്വം ബോർഡ് അമ്പലത്തിന്റെ ഓഫീസിന്റെ ഉള്ളിൽ CPMന്റെ ബ്രാഞ്ച് സമ്മേളനം നടത്തുന്ന ഒരു കാഴ്ചയാണ്. ഈ സമ്മേളനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള നാട്ടുകാരിൽ ഒരാൾ ഇത് വീഡിയോ എടുക്കുകയും ആ വീഡിയോ എടുക്കുന്ന ആളോട് ഞങ്ങൾക്ക് നിങ്ങളോട്ട് പുള്ള കളിച്ച് നടക്കാനുള്ളതല്ല, ഞങ്ങൾ ബ്രാഞ്ച് കമ്മിറ്റി നടത്തുന്നൊക്കെ പറയുന്ന ഒരു സഖാവിനെ നമുക്കവിടെ കാണാം. ഇത് RSSനെ അനുകരിക്കുന്നു. അതായത് ഇത്ര വർഷമായിട്ട് RSSന്റെ ഒപ്പം എത്താൻ പറ്റാത്തതിന്റെ രീതിയിൽ RSSന്റെ രീതി തന്നെ പിന്തുടരുന്ന ഒരു കാഴ്ചയാണെന്നാണ് ഇപ്പോൾ നാട്ടുകാർ അവിടെ നിന്ന് വ്യക്തമാക്കുന്നത്. ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത് എന്തായാലും RSSന് പഠിക്കുകയാണ് എന്ന രീതിയിലായിരുന്നു എങ്കിലും അമ്പലത്തിൽ നിന്ന് ഇവരെ പടിയടച്ച് പിണ്ണം വെച്ചു എന്നാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊടിക്കുളം എന്ന സ്ഥലത്ത് നിന്നാണ് ഇതിപ്പോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണ്. സംഘപരിവാർ CPMനെ പടിയടച്ചു അല്ലെങ്കിൽ അടിച്ച് പുറത്താക്കി എന്നുള്ള ഈ ഒരു വീഡിയോ.
പിന്നെ വീഡിയോ എടുക്കാൻ എന്താ? എന്റെ ഫോണ് എന്റെ ഞാൻ വീഡിയോ എടുക്കും. അമ്പലത്തിന്റെ പരിപാടിയിൽ അമ്പലത്തിന്റെ സ്ഥലത്ത്
എടുക്കുന്നേ കാണില്ലോടാ.
ആ, എടുത്തോട്ടെ.
ആയിക്കോട്ടെ, നമ്മളെല്ലാം ഫോട്ടോ ബാക്കി നമ്മൾ പറഞ്ഞോ.
ആയിക്കോട്ടെ. ദേവസ്വം ബോർഡിന്റെ സ്ഥലത്ത് CPMന്റെ പരിപാടിയാ. ഇതെന്താ ഇത്?
അതാ എടുക്ക്, നല്ല എടുക്കണേ. ഇത് ഞാൻ മുമ്പ് തന്നെ നിൽക്കുക.
അതിന്റെ ഇടയ്ക്ക് ഓരോള് കയ്യാങ്കളി.
നമ്മൾ കാണിച്ചു.
പിന്നെ വീഡിയോ എടുക്കരുത്. എന്നാ പിന്നെ എടുത്തിട്ട് കാര്യം. എടുക്കരുതെന്ന് പറഞ്ഞ സാധനം എനിക്ക് എടുത്തില്ല, പിന്നെ ഭയങ്കര പ്രശ്നം.
മോനെ, നമുക്ക് ഒരു സമ്മേളനം നടത്തണം. ഇന്നെ പോലെ ഈ കളി കളിച്ചാൽ പറ്റില്ല.
സമ്മേളനം നടത്താൻ നിങ്ങളെ സ്ഥലത്ത് നടത്തണ്ട്, അമ്പലത്തിലല്ല.
എടാ, പെർമിഷൻ വാങ്ങിയിട്ടാണ് നടത്തുന്നത്.
എന്ത് പെർമിഷൻ? ഒരു പെർമിഷൻ, എന്ത് പെർമിഷൻ? നമുക്ക് പ്രശ്നമില്ല.
ഇവനെന്താ ഈ കന്നുകാലിനെ പോലെ ആയിപ്പോയി?
ഒന്ന് പോടായിരുന്നു, നീയല്ലേ കന്നാലി. ഇല്ല, അമ്പല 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 കട്ടുപിടിക്കുന്നു ഇങ്ങോട്ട് പറ്റുന്ന.